ഒന്നിന് ഭാഷാടിസ്ഥാനത്തിൽ ഐക്യ കേരളമുണ്ടായി. അങ്ങനെ ഭാഷാടിസ്ഥാനത്തിൽ മലയാളം പറയുന്ന മനുഷ്യർക്കാകെ ഒരു സംസ്ഥാനം എന്ന ആശയം ഈ രാജ്യത്ത് കേരളത്തിൽ രൂപീകരിക്കുന്നതിന് അതിനു മുമ്പ് ഒരു പുസ്തകം ഈ നാട്ടിൽ പ്രസിദ്ധീകരിച്ചതായി നാടിന്റെ ചരിത്രത്തിലുണ്ട്. അത് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകമാണ്. അത് എഴുതിയത് സഖാവ് ഇ എം എസ് ആണ്. അതിനെ തുടർന്ന് അമ്പത്തിയാറ് നവംബർ ഒന്നിന് ഐക്യ കേരളമുണ്ടായി. അവിടെ നിന്നിങ്ങോട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ സമയം വരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ആരംഭകാലം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ സമയം വരെ ഈ കേരളം കടന്നു വന്നൊരു വഴിയുണ്ട്. ആ വഴിക്ക് അനുസ്യൂതമായി മലയാളികൾക്ക് പ്രത്യയശാസ്ത്രത്തിന്റെ ഉൾക്കരുത്ത് നൽകി ഈ നാടിനെ മുന്നോട്ട് നയിച്ച പ്രസ്ഥാനം ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. നിങ്ങൾ നോക്കൂ, അതിൽ അമ്പത്തിയേഴിലെ ഗവൺമെന്റ് ആരംഭിച്ച ഭൂപരിഷ്കരണ നിയമമുണ്ട്. ഒരു വ്യക്തിക്കും കുടുംബത്തിനും കൈവശം വെക്കാവുന്ന ഭൂമിക്ക് പരിധി തീരുമാനിച്ച വിപ്ലവകരമായ തീരുമാനമുണ്ട്. അധിക ഭൂമി മിച്ചഭൂമിയായി പ്രഖ്യാപിച്ചതുണ്ട്. ഈ മിച്ചഭൂമി ഭൂരഹിതന് വിതരണം ചെയ്തതുണ്ട്. നമ്മുടെ നാട്ടിൽ പള്ളിക്കൂടങ്ങളിൽ കുട്ടികൾക്ക് നടന്നുപോയി പഠിക്കാവുന്ന ദൂരത്തിൽ പൊതുപള്ളിക്കൂടങ്ങൾ ഉയർന്നു വരാൻ കാരണമായ പൊതുവിദ്യാഭ്യാസ ബന്ധ ബില്ലുണ്ട്. പ്രിയപ്പെട്ടവരെ, സമ്പൂർണ്ണ സാക്ഷരതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ക്ഷേമ പദ്ധതിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ അമ്പത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം വന്നതുണ്ട്. ജനകീയാസൂത്രണ പദ്ധതിയുണ്ട്. ലോകത്തിനാകെ മാതൃകയായ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം കുടുംബശ്രീ ജനിച്ചതും വളർന്നതും പടർന്നു പന്തലിച്ചതും ഈ നാടിനു തണലായി നിന്ന ചരിത്രമുണ്ട്. ഇങ്ങനെയാണ് ഈ കേരളം ഇന്നു കാണുന്ന കേരളമായി ഇങ്ങനെ കടന്നു വന്നത്. അങ്ങനെ വന്നൊരു കേരളം എല്ലാം തികഞ്ഞ നാടായി എന്ന് നമുക്ക് അഭിപ്രായമില്ല. നമ്മുടെ നാട് നിരവധിയായ പ്രതിസന്ധികളെ ഈ വർത്തമാനകാലത്ത് അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മുടെ പാർട്ടിയുടെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് ചേർന്നപ്പോ ഈ നാടിനോട് ഈ പ്രസ്ഥാനം പറഞ്ഞു, നമ്മുടെ നാടിതാ വളരെ കൃത്യമായി ഈ ലോകത്തിന്റെ നെറുകയിൽ ഈ നാട് നിൽക്കുന്നുണ്ട്. വളർച്ചയുടെ പ്രത്യേകമായ പന്താവിൽ ഈ കേരളം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ കേരളത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ പുതിയ വഴികൾ വെട്ടണം. ഇത് വന്ന ഇതുപോലെ ഇതുവരെ വന്ന വഴിയിലൂടെ ഈ നാടിന് മുന്നോട്ട് പോകാനാകില്ല. മനുഷ്യ വിഭവശേഷിയെ പൂർണ്ണമായി ഉപയോഗിക്കണം. ഈ നാടിന് മുന്നോട്ട് പോകണം. ഈ വർത്തമാനകാലത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പലതാണ്. അമ്പത് കൊല്ലം മുമ്പുള്ള താനൂരല്ല ഇപ്പോഴുള്ള താനൂരെന്ന് നമുക്കറിയാം. അന്നത്തെ മനുഷ്യന്റെ ജീവിതമല്ല ഇന്നത്തെ ജീവിതം മനുഷ്യന്റെ ജീവിതമെന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതം മാറി, നമ്മുടെ കുടുംബഘടന മാറി, നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ മാറി, നമ്മുടെ തൊഴിലിടങ്ങൾ മാറി, നമ്മുടെ വരുമാനം മാറി, നമ്മുടെ ജീവിത ലക്ഷ്യം മാറി. ഇതിനെല്ലാം മാറുമ്പോ ഈ മാറ്റത്തിനനുസരിച്ച് ആളുകളെ പ്രിയപ്പെട്ടവരെ കൃത്യമായി ലക്ഷ്യബോധമുള്ള ഒരു തലമുറയാക്കി ഈ നാട്ടിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് ഈ വർത്തമാനകാലത്ത് കേരളം ആവശ്യപ്പെടുന്ന, കേരളം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകാനാവുകയില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് സി പി ഐ എം പറഞ്ഞു.
കുറെ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ നോക്കൂ, എന്തെല്ലാം പ്രശ്നങ്ങൾ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൻ പുറത്ത്, നമ്മുടെ നഗരങ്ങളിൽ ഒറ്റപ്പെട്ട ആളുകളുടെ എണ്ണം കൂടുന്നു. വീടുകൾ അകത്തളങ്ങളിൽ പ്രായം ചെന്ന മനുഷ്യൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥ ഈ കേരളത്തിൽ വർദ്ധിക്കുന്നു. അഭിസംബോധന ചെയ്യാതെ ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാനാകില്ല. നിങ്ങൾ നോക്കൂ, ഉള്ള കാലത്ത് വിറ്റുപെറുക്കി പണിയെടുത്ത്, നമുക്കറിയാം, മുണ്ട് മുറുക്കി ഉടുത്ത് ഇങ്ങനെ അധ്വാനിച്ച് സ്വന്തം മക്കളെ തങ്ങളുടേതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കാൻ നല്ല വിദ്യാഭ്യാസത്തിനും തൊഴിലിനും നാടിന് പുറത്തേക്ക് പറഞ്ഞയച്ച് അവർ തിരിച്ചു വരാതെ ഈ നാടിന്റെ വീട്ടകങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന നാട്ടിലെ രക്ഷിതാക്കളെ കാണാതെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നാട്ടിൽ മുന്നോട്ട് പോകാനാവുകയില്ല എന്ന് നമ്മുടെ പ്രസ്ഥാനം തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞപ്പോഴോ നമ്മൾ ചില കർമ്മ പദ്ധതി തയ്യാറാക്കി ഈ നാടിനോട് പറഞ്ഞു, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോ, എട്ട് കൊല്ലക്കാലത്ത് തുടർച്ചയായ ഇടതുപക്ഷ ഭരണം ഇവിടെ എത്തി നിൽക്കുമ്പോ അഭിമാനത്തോടെ നമുക്ക് പറയാനാകും, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ തന്നെ പഠിക്കാനും ഇവിടെ തന്നെ തൊഴിലെടുക്കാനും സംരംഭക സൗഹൃദ നാടായി ഈ കേരളത്തെ മാറ്റാനും ഇടതുപക്ഷ ഗവൺമെന്റ് കൃത്യമായ നിലപാട് സ്വീകരിച്ച് ഈ നാട്ടിൽ മുന്നോട്ട് പോയി. നിങ്ങൾ നോക്കൂ, സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെന്റ് ഒരു വയോജന നയം പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചത് ഈ കേരളത്തിലാണ് എന്ന് നമ്മൾ കാണണം. നമുക്കറിയാം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മികവുകൾ കൂടുതൽ മികവുറ്റതാക്കാൻ, പിഴവുകളെ പരിശോധിക്കാൻ എട്ട് കൊല്ലമായി ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനം ഇപ്പോഴിതാ ഫലത്തിൽ വന്നിരിക്കുന്നു. നമ്മൾ തിരിച്ചറിയുന്നു, ഇന്ത്യയിലെ നൂറ് കോളേജുകൾ മികച്ച കോളേജുകൾ എടുത്തപ്പോ അതിൽ നാൽപ്പത് കോളേജും ഈ കേരളത്തിലാണ്. നമുക്കറിയാം, ഈ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പതിനഞ്ച് സർവകലാശാലകൾ എടുത്തപ്പോ നാല് സർവകലാശാലകൾ ഈ കേരളത്തിലാണ്. കൊച്ചിയിലെ സർവകലാശാലയിൽ, അതുപോലെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഈ ലോകത്തെ അറുപത് രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കാൻ ഈ കേരളത്തിലേക്ക് വരുന്ന അഭിമാനകരമായ കാഴ്ച നമ്മൾ കാണുന്നു. രണ്ടാഴ്ച മുമ്പാണ് അറുപത്തെട്ട് രാജ്യങ്ങളിൽ നിന്നായി അഞ്ഞൂറ് കുട്ടികൾ വലിയൊരു കപ്പലിൽ സഞ്ചരിക്കുന്ന സർവകലാശാലയായി കടന്നു വന്നപ്പോ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയ ഏക നാടായി ഈ ചെങ്കൊടി പാറുന്ന കേരളം ഈ നാടിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തി നിൽക്കുകയാണ്. ഓരോ പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്ത് ഈ ഗവൺമെന്റും പാർട്ടിയും മുന്നോട്ട് പോകുന്നു. മറ്റൊരു പ്രശ്നം നിങ്ങൾ നോക്കൂ, നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ ചെറുകിട ഭൂവുടമകളുടെ നാടാണ് ഈ കേരളം. അഞ്ചും പത്തും സെന്റ് ഭൂമിക്ക് അവകാശികളായ, ജന്മാവകാശമുള്ള, സ്വന്തം പേരിൽ നികുതി രസീതിയുള്ള, കൈവശാവകാശമുള്ള ഏറ്റവും കൂടുതൽ മനുഷ്യൻ ജീവിക്കുന്ന നാടേത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം കേരളം എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നു. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ നൂറ് വീടെടുത്താൽ തൊണ്ണൂറ് പേരുടെയും സ്ഥലത്തിന്റെ പ്രമാണങ്ങൾ അവരുടെ കൈകളിലില്ല. ബാങ്കിൽ പണയപ്പെടുത്തി വായ്പ എടുത്തിട്ടുണ്ട്. വായ്പ ഒരു കുറ്റമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ പുതുക്കി പണിയാൻ, വരുമാനം വർദ്ധിപ്പിക്കാൻ, സംരംഭം ആരംഭിക്കാൻ വായ്പ എടുക്കുന്നതിൽ തെറ്റില്ല.
പ്രിയപ്പെട്ടവരെ, ദുഃഖകരമായ ഒരു സത്യം നമുക്ക് പറയാതെ, ഈ നാടിനെ ഓർമ്മപ്പെടുത്താതെ നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. കേരളത്തിലെ വ്യക്തിഗത വായ്പകളുടെ എൺപത് ശതമാനം ആർഭാട ജീവിതത്തിനും ആർഭാട വിവാഹത്തിനും വേണ്ടി ഈ നാട്ടിലെ ആളുകൾ ഇങ്ങനെ വഴിവിട്ടു പോകുമ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലൊരു പാർട്ടിക്കല്ലാതെ ഈ നാട്ടിൽ ഇത് പറയാനാകില്ല. ഉള്ള കിടപ്പാടം വിറ്റും പണയം വെച്ചും മക്കളെ കെട്ടിക്കാൻ സ്വർണത്തിന്റെ അളവ് കൂടുന്തോറും കിടപ്പറയിൽ നല്ല വിഷമുള്ള മൂർഖൻ പാമ്പുകളാണ് കാത്തിരിക്കുന്നത് എന്ന് നമ്മുടെ രക്ഷിതാക്കളോട് നമ്മളല്ലാതെ ആരാണ് പറയുക? പ്രിയപ്പെട്ടവരെ, പുതിയ തലമുറയെ നമുക്ക് പഠിപ്പിക്കാനാകണം. വിവാഹപ്രായമെത്തുമ്പോ സ്വന്തം രക്ഷിതാക്കളോട് പുതിയ തലമുറ പറയണം, അമ്മയോട് അച്ഛനോട് അവരെ വിളിച്ചു പറയണം, ഞങ്ങളെ കെട്ടിക്കാൻ ഈ നാട്ടിൽ നമ്മുടെ വീടും കിടപ്പാടവും വിറ്റും പണയം വെച്ചും പണം കണ്ടെത്തരുത്. ഞങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം, തൊഴിലെടുക്കാനുള്ള സാഹചര്യം വേണം, ഒരു തരി പൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പുതിയ തലമുറ കൊണ്ട് പറയിപ്പിക്കാൻ നമ്മൾ പരാജയപ്പെട്ടാൽ സഖാവ് ഇ എം എസും കൃഷ്ണപിള്ളയും എ കെ ജിയും മൊയാരത്ത് ശങ്കരനും സഖാവ് കുഞ്ഞാലിയും അഴീക്കോടൻ രാഘവനും ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ ഉഴുതുമറിച്ചുണ്ടാക്കിയ ലോകത്തിന് ബദലായ കേരള മോഡലുണ്ടല്ലോ, ആ മോഡൽ തകർന്നു പോകുമെന്ന ഉള്ളുപൊള്ളുന്ന യാഥാർത്ഥ്യത്തിലേക്ക് പ്രിയപ്പെട്ടവരെ നമുക്ക് കൺതുറക്കാനാകണം. അന്ധവിശ്വാസങ്ങളുടെ അനാചാരങ്ങളുടെ ഇരുണ്ട കോട്ടകളെ പൊളിച്ചെറിഞ്ഞാണ് ഈ കേരളം ഇന്നു കാണുന്ന കേരളമായത്. നിങ്ങൾ നോക്കൂ, പൂണോലും കുടുമയും പൊട്ടിച്ചെറിഞ്ഞ് സാധാരണക്കാരന്റെ ചേരിയിലേക്ക് കാലിൽ ചെരുപ്പ് ധരിക്കാതെ പോയ സഖാവ് ഇ എം എസിന്റെ നാടാണിത്. വി ടി ഭട്ടതിരിപ്പാടിന്റെ, എം ആർ പിയുടെ, I C പിയുടെ, വക്കം മൗലവിയുടെ, ചാവറയച്ചന്റെ കമ്മ്യൂണിസ്റ്റ് നവോത്ഥാന പോരാളികളുടെ ഉഴുതുമറിച്ച നാട്ടിലാണ് പ്രിയപ്പെട്ടവരെ ആത്മീയ വ്യഭിചാരികളുടെ കച്ചവടക്കാരുടെ മുന്നിൽ കൈകൂപ്പി ഈ നാടിന്റെ രാഷ്ട്രീയ നേതൃത്വം നിൽക്കുന്നതെന്ന യാഥാർത്ഥ്യം നമ്മളല്ലാതെ ഈ നാടിനോട് ആര് പറയും? നമുക്കല്ലാതെ ഇത് പറയാനാകില്ല. പതിമൂന്നാമത്തെ വയസ്സിൽ മദ്യപാനം തുടങ്ങുന്ന കുട്ടികളുടെ നാടായി ഈ കേരളം മാറുമ്പോ ഈ നാടിനെ നേരായ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്കല്ലാതെ ഏത് പ്രസ്ഥാനത്തിന് കഴിയും? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളെ ഈ കേരളം അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതിനെയെല്ലാം അഭിസംബോധന ചെയ്താണ്, ഇതിനെയെല്ലാം കണ്ടുകൊണ്ടാണ് ഒരു പുതിയ കേരളം ഉണ്ടാക്കാൻ, ഒരു നവകേരളം ഉണ്ടാക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ കേരളത്തിൽ പരിശ്രമിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടുണ്ടാകുന്നതാണ്? ഒറ്റ കാരണമേ അതിനുള്ളൂ. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് തുടർച്ചയായി എട്ട് കൊല്ലക്കാലത്തിലധികം ഈ കേരളത്തിന്റെ അധികാരം നിയന്ത്രിക്കുന്നു എന്നതാണ് ഇന്ന് ഈ നാടിന്റെ തെരുവിൽ പ്രിയപ്പെട്ടവരെ ഈ നാട്ടിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, വലതുപക്ഷം, വർഗീയത, മാധ്യമ പുങ്കവന്മാർ എല്ലാവരും ചേർന്ന് ഈ നാട്ടിൽ നടത്തുന്ന ഈ രൂപത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള കാരണമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ നമ്മുടെ ഗവൺമെന്റിനില്ലാത്ത കുറ്റല്ല.
നമ്മുടെ ആളുകൾക്കിടയിൽ പോലും ഒന്നാം ഗവൺമെന്റിന്റെ അത്ര പോരാ ഈ രണ്ടാം ഗവൺമെന്റ് എന്ന് തോന്നിക്കുന്ന വിലയിൽ ഈ നാട്ടിൽ പ്രചണ്ഡമായ പ്രചരണമാണ് വലതുപക്ഷം മാധ്യമങ്ങൾ ഈ നാട്ടിൽ നടത്തിയത് എന്ന് നമ്മൾ കാണണം. എന്തുകൊണ്ടാണ് ഒന്നാം ഗവൺമെന്റിന്റെ അത്ര പോരാ ഈ ഗവൺമെന്റ് എന്ന് ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ വരാനുള്ള കാരണം? ആ കാരണത്തിന് ഉത്തരമുണ്ട്. പ്രിയപ്പെട്ടവരെ, എട്ടു കൊല്ലം മുമ്പുള്ള കേരളം ഏതാണ്? സഖാവ് പിണറായി വിജയൻ കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ ഒരു കേരളമുണ്ട്. ആ കേരളത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് അഞ്ചു കൊല്ലം ഈ കേരളം കടന്നു പോയപ്പോ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് പതിനേഴിലേക്കുള്ള മാറ്റം പ്രകടമാണ്. അത് ഈ നാട്ടിലെ ആളുകളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാണ്. ഏതാണ് ആ കേരളം? പന്ത്രണ്ട് മണിക്കൂർ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടായിരുന്ന കേരളം, പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയായ കേരളം. നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് ക്രിസ്തുമസ് പരീക്ഷയ്ക്ക് പോലും പാഠപുസ്തകം കിട്ടാതെ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കുട്ടികൾ പഠിച്ച കേരളം. സരിതാ നായരും ശാലുമേനോനും ജോപ്പനും ചിക്കുമോനും സലീം രാജും അരയിൽ തുണിയില്ലാതെ അരങ്ങാടിയ കേരളം. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ സഖാവ് ഇ എം എസ് മുതലുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി ഒരു തുള്ളി വെള്ളം കുടിക്കാതെ പതിനാല് മണിക്കൂർ സമയം ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ മുന്നിൽ പപ്പ എന്ന് പറഞ്ഞിരുന്ന കാലം, ആ കാലമാണ് ഉമ്മൻചാണ്ടിയുടെ കാലം, വലതുപക്ഷ കാലം. അവിടെ നിന്നാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ കേരളം ഇന്നു കാണുന്ന കേരളമായത്. അവിടെ നിങ്ങൾ നോക്കൂ.